സംശയരോഗത്തെ തുടർന്ന് സൗഹൃദത്തിൽ നിന്നും വിവാഹത്തിൽ നിന്നും പിന്മാറിയ സുഹൃത്തിന്റെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന പെൺകുട്ടിയുടെ മൊബൈൽ ഫോണും സ്കൂട്ടറും കവർച്ച ചെയ്ത പ്രതി പിടിയിൽ. തൊളിക്കുഴി ഗിരിവിലാസത്തിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അഖിലാണ് പിടിയിലായത്. ഇടയം സ്വദേശിനിയായ പെൺകുട്ടിയുമായി അഖിൽ പ്രണയത്തിലായിരുന്നു. വീട്ടുകാരിടപെട്ട് വിവാഹം നടത്തുന്നതിനും തീരുമാനിച്ചിരുന്നു. ഇതിനിടെ വിദേശത്തേക്ക് പോയ അഖിൽ പെൺകുട്ടി സുഹൃത്തുക്കൾക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ നിരന്തരം വഴക്കിടുകയും ചെയ്തു. സംശയത്തിന്റെ പേരിൽ വഴക്കിടാൻ തുടങ്ങിയതോടെ പെൺകുട്ടി സൗഹൃദത്തിൽ പിന്മാറി. ഇതിന്റെ വൈരാഗ്യത്തിൽ പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്നപ്പോൾ നടത്തിയ വീഡിയോ ചാറ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച പ്രതി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു. ഇതിനെ തുടർന്ന് പെൺകുട്ടിയുടെ സഹോദരനടക്കം പ്രതിയോട് ഇത് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ച അഖിൽ ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം എട്ടാം തീയതി പുലർച്ചെ മൂന്ന് മണിയോടെ പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടക്കുകയും പെൺകുട്ടിയുടെ മൊബൈൽ ഫോണും ഇതിന് സമീപം സൂക്ഷിച്ചിരുന്ന സ്കൂട്ടറിന്റെ താക്കോലും കൈവശപ്പെടുത്തി. പുറത്തു കടന്ന പ്രതി സ്കൂട്ടർ മോഷ്ടിച്ച് കടന്നുകളയുകയായിരുന്നു. സ്കൂട്ടർ കൊല്ലത്ത് ഉപേക്ഷിച്ച പ്രതി മൊബൈൽ ഫോൺ തൃശൂരിൽ വിൽപ്പന നടത്തി ആ തുകയ്ക്ക് പുതിയ ഫോൺ വാങ്ങി ബംഗളൂരിലേക്ക് കടന്നു. മോഷ്ടിച്ച മൊബൈൽ ഫോണിന്റെ I M I number കണ്ടെത്തിയ പോലീസ് ബംഗളൂരിൽ ബേക്കറിയിൽ ജോലി ചെയ്തു വന്ന അഖിലിനെ പിടികൂടുകയായിരുന്നു. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ അബ്ദുൽ മനാഫിന്റെ നേതൃത്വത്തിൽ S I Prajeesh Kumar, senior civil police officer Vinod Kumar, civil police officer Vishnu Prakash എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ ബംഗളൂർ ഗാന്ധിനഗറിൽ നിന്നും പിടികൂടിയത്. തെളിവെടുപ്പുകൾക്കും വൈദ്യപരിശോധനകൾക്കും ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.